UDFന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രോട്ടോകോൾ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ധർണാ പരിപാടി നടക്കുകയാണ്. ഈ ധർണയ്ക്ക് ആധാരമായ കാര്യങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രവാസി ദ്രോഹ നടപടികളാണ്. നമുക്കറിയാം, ലോകത്തേത് രാജ്യവും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ വേണ്ടി എല്ലാ പരിശ്രമങ്ങളും ഈ കോവിഡ്-19 കാലത്ത് നടത്തി. ഒരാളാണെങ്കിൽ പോലും ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ഫ്രാങ്ക്ഫർട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ കഥ പത്രത്തിൽ വരികയുണ്ടായി. തങ്ങളുടെ ഓരോ പൗരന്മാരെയും തിരിച്ചു കൊണ്ടുവരുവാൻ ഓരോ ലോകരാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ ഇന്ന് ലോക മാധ്യമ ശ്രദ്ധയിലേക്ക് വന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ മാത്രമാണ് കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരായ പൗരന്മാരെ കൊണ്ടുവരാൻ കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും ഔത്സുക്യം കാണിക്കാത്തത്. സമ്മർദ്ദം വന്നപ്പോൾ പേരിന് മാത്രം ആളുകളെ കൊണ്ടുവരുന്ന നടപടിയാണ് കൈക്കൊണ്ടത്. ആദരണീയനായ KPCC അധ്യക്ഷൻ ഇവിടെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും പാർലമെന്റ് അംഗമായിരുന്ന കാലത്താണ് കുവൈറ്റ് യുദ്ധം ഉണ്ടായത്. കുവൈറ്റ് യുദ്ധകാലത്ത് അന്ന് I.K. Gujral പ്രധാനമന്ത്രിയായിരുന്നു. അന്ന് കുവൈറ്റിലുള്ള മലയാളികളെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ഇവാക്വേഷൻ പ്രോസസ് നടത്തി. നമ്മുടെ ആളുകളെ മുഴുവൻ തിരികെ കൊണ്ടുവന്നു. ഒരു രൂപ അവരുടെ കയ്യിൽ നിന്ന് ചെലവായില്ല. ഇന്ത്യൻ ഗവൺമെന്റ് തന്നെ ഫ്ലൈറ്റ് അയച്ചു കൊടുത്ത് ഫ്ലൈറ്റിലൂടെ ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്തു. ഞങ്ങൾ അത്തരം നടപടികളാണ് ഒരു ഗവൺമെന്റിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കുവൈറ്റ് യുദ്ധകാലത്ത് ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിച്ച മാതൃകാപരമായ സമീപനം കോൺഗ്രസിന്റെ പിന്തുണയോടെ ഭരിച്ച ഗവൺമെന്റാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നമ്മുടെ ആളുകളെ അതുപോലെ തിരികെ ഒരാൾക്കൊരു ശരീരത്തിലൊരു പോറലുണ്ടായില്ല. ഗൾഫ് നാടുകളിൽ 21.5 ലക്ഷം ആളുകളാണ് ഇന്നുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ കഥ വേറെ, അത് ഞാൻ പിന്നീട് പറയാം. 21.5 ലക്ഷം ആളുകൾ മിഡിൽ ഈസ്റ്റിൽ, ഗൾഫ് നാടുകളിൽ കുടുങ്ങിക്കിടന്നു. അതിൽ തന്നെ ഗർഭിണികൾ, പ്രായം ചെന്നവർ, വിസ കാലാവധി കഴിഞ്ഞവർ, തൊഴിൽ നഷ്ടപ്പെട്ടവർ, ഇവരെല്ലാം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നത് കുറ്റമാണോ? കേന്ദ്ര ഗവൺമെന്റ് അവസാന സമ്മർദ്ദ സഹിക്കാൻ വയ്യാതെ വന്ദേ ഭാരത് മിഷൻ എന്ന പേരിൽ ആഴ്ചയിൽ 2 വിമാനം അയക്കാൻ തീരുമാനിച്ചു. എംബസികൾ രജിസ്റ്റർ ചെയ്തതനുസരിച്ചാണെങ്കിൽ ഏകദേശം 3.5 ലക്ഷത്തോളം ആളുകൾ നാട്ടിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. 3.5 ലക്ഷം ആളുകളെ ആഴ്ചയിൽ 2 ഫ്ലൈറ്റ് അയച്ചാൽ എത്ര നാളുകൊണ്ടായിരിക്കും തിരിച്ചു വരാൻ കഴിയുന്നത്? സാധാരണയുള്ള വിമാന സർവീസുകൾ നിർത്തലാക്കി.
അതോടൊപ്പം തന്നെ ഡൊമസ്റ്റിക് സർവീസുകൾ നിർത്തലാക്കി. പിന്നെയുള്ള മാർഗം എന്താണ്? ആകെയുള്ള മാർഗം വന്ദേ ഭാരത് മിഷനാണ്. ആ മിഷനിലൂടെ കേവലം ഒന്നോ രണ്ടോ വിമാനങ്ങളാണ് ആഴ്ചയിൽ അയക്കുന്ന നടപടി ഉണ്ടായത്. അവിടെയാണ് ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഇടപെടൽ ഉണ്ടാകേണ്ടിയിരുന്നത്. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്തുകൊണ്ട് കൂടുതൽ ഫ്ലൈറ്റുകൾ ആവശ്യപ്പെട്ടില്ല? ആദ്യം മുതൽ തന്നെ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ച സമീപനം മറുനാടൻ മലയാളി വരണ്ട, പ്രവാസികൾ വരണ്ട, കേരളത്തിൽ അത് അവർ വന്നാൽ രോഗവ്യാപനമുണ്ടാകും. ഞാൻ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കുന്നു. കേരളത്തിൽ അല്ലെങ്കിലും കോവിഡ് ഇല്ലായിരുന്നല്ലോ. കേരളത്തിൽ കോവിഡ് ഒരു കാലത്തും ഉണ്ടായില്ലല്ലോ. കഴിഞ്ഞ 4 മാസമായി കേരളത്തിൽ കോവിഡ് ബാധ ഉണ്ടായോ? ഉണ്ടായത് എങ്ങനെയാണ്? ആദ്യം വുഹാനിൽ നിന്ന്, ചൈനയിൽ നിന്ന് ഒരു കുട്ടി ഇവിടെ വന്നപ്പോഴാണ് ആ കുട്ടി ഇവിടെ കൊണ്ടുവന്ന് ചികിത്സിച്ച് ഭേദമാക്കി തൃശ്ശൂരിൽ മെഡിക്കൽ കോളേജിൽ. ഇറ്റലിയിൽ നിന്ന് രണ്ടുപേര് വന്നു, പത്തനംതിട്ടക്കാര്. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നപ്പോഴാണ് കേരളത്തിൽ കോവിഡ് ഉണ്ട് എന്നുള്ള ധാരണ ഉണ്ടായതും അതാണ് അതിന്റെ സത്യം. അപ്പൊ ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താണ്? വിദേശങ്ങളിൽ നിന്ന് ഇന്ത്യ കേരളത്തിലുള്ളവരെല്ലാം വിദേശത്തല്ലേ, നല്ലൊരു ശതമാനം. അവർ വരുമ്പോൾ ഇതുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് അവരാരും വരണ്ട എന്ന നിലപാട് ശരിയാണോ? ലോക്ക്ഡൌൺ തുടങ്ങുന്നതിന്റെ പിറ്റേ ദിവസം ബോംബെയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും KSRTC ബസ്സുകൾ അയച്ച്, അല്ലെങ്കിൽ കോൺട്രാക്ട് കാരിയറിലൂടെ ബസ്സുകളിലൂടെ നമ്മുടെ ആളുകളെ കൊണ്ടുവരാമായിരുന്നു. പഞ്ചാബ് ഗവൺമെന്റ്, രാജസ്ഥാൻ ഗവൺമെന്റ് 250 ബസ് വീതം, ബീഹാർ ഗവൺമെന്റ്, അവരെല്ലാം ബസ്സുകൾ അയച്ചാണ് ആളുകളെ കൊണ്ടുവന്നത്. കേരള ഗവൺമെന്റിനോട് നമ്മൾ പറഞ്ഞു, കൊണ്ടുവന്നില്ല. KPCC മുൻകൈയെടുത്ത് സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കർണാടകത്തിൽ നിന്ന് 19 ബസ്സിലാളിനെ കൊണ്ടുവന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് ട്രെയിൻ വന്നു, ബീഹാറിൽ നിന്ന് ട്രെയിൻ വന്നു. നമ്മൾ കഴിയാവുന്നത്ര സഹായങ്ങൾ നമ്മൾ ചെയ്യാൻ മുന്നോട്ട് വന്നു. നമ്മൾ മുന്നോട്ട് വന്നപ്പോഴും ഗവൺമെന്റ് അതിന് തയ്യാറായില്ല. കേരള ഗവൺമെന്റ്, ഇന്ത്യയിൽ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റ് 1000-ഓളം ട്രെയിനുകൾ ഓടിച്ചു. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ഒരു ബസ്, ഒരു ട്രെയിന് കേരളത്തിലെ മറുനാടൻ മലയാളികളെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്തോ? നിങ്ങൾ ചെയ്തില്ല. കൊണ്ടുവരുന്നവരെ കളിയാക്കുകയാണ് നിങ്ങൾ ചെയ്തത്. ചെക്ക് പോസ്റ്റുകളിൽ നിങ്ങൾ അവരെ അപമാനിക്കുകയാണ് ചെയ്തത്. ചെക്ക് പോസ്റ്റിൽ പോയ MLA-മാരുടെ പേര് കേസെടുത്തു, MP-മാരുടെ പേര് കേസെടുത്തു. ഇത് തന്നെയാണ് പ്രവാസികളുടെ കാര്യത്തിൽ സംഭവിച്ചത്.
ഇന്ന് സ്ഥിതി എന്താണ്? 3.5 ലക്ഷം ആളുകൾക്ക് തിരിച്ചു വരണം. ഇന്നലെ ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞു 4000 ആളുകൾ ഇന്നലെ കൊച്ചി വിമാനത്താവളത്തിൽ വരികയാണ്. ഇവർ ഒരുമിച്ച് വരാനുള്ള കാര്യം എന്താണെന്നറിയാമോ? നിങ്ങൾ പ്രഖ്യാപിച്ചില്ലേ 25-ാം തീയതിക്കകം നോൺ കോവിഡ് സർട്ടിഫിക്കറ്റ് വേണം, ഇല്ലെങ്കിൽ ആർക്കും വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഇത്രയും വലിയ തിരക്കുണ്ടായത്. അല്ലെങ്കിൽ ഇത്രയും തിരക്കുണ്ടാവില്ലായിരുന്നു. ഇതിന്റെ കാരണം നിങ്ങളാണ്. നിങ്ങൾ ചെയ്തത് എന്താണ്? നിങ്ങൾ ചെയ്തത് നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരന്മാർ കേരളത്തിലേക്ക് തിരിച്ചു വരാനാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. കേറി വാടാ മക്കളെ എന്ന് പറഞ്ഞ നിങ്ങൾ കേറി വരണ്ട മക്കളെ എന്ന് പറഞ്ഞതാണ് കേരളം കണ്ടത്. നിങ്ങൾ വന്ദേ ഭാരത് മിഷനിലൂടെ കൊണ്ടുവരാനുള്ള ഫ്ലൈറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞോ? മുഖ്യമന്ത്രി നിങ്ങൾ കത്തെഴുതിയോ? ജംബോ ജെറ്റ് ഫ്ലൈറ്റുകൾ വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടോ? കൂടുതൽ ഫ്ലൈറ്റുകൾ നിങ്ങൾ ആവശ്യപ്പെട്ടോ? ചെയ്തില്ല. നിങ്ങൾ അവസാനം ചെയ്ത ഓരോ നിബന്ധനകളായിരുന്നു വെച്ചത്. ആദ്യം നിങ്ങൾ, ഞാൻ എത്ര തവണ ചീഫ് ഇളങ്കോവനുമായി ലോക്കൽ സെക്രട്ടറിയായി സംസാരിച്ചു. ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ഏർപ്പാട് ചെയ്ത ആരാണ്? KMCC, OMC, OICC, INCAS. KPC president ഇവിടെയുണ്ട്. KPC president നിർദ്ദേശാനുസരണം നമ്മുടെ വിദേശത്തുള്ള കോൺഗ്രസ് സംഘടനകൾ അവരോരോരുത്തരും മുൻകൈ എടുത്തുകൊണ്ട് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ഏർപ്പാട് ചെയ്തു. അപ്പോഴും നിങ്ങൾ അനങ്ങിയില്ല. നിങ്ങൾ പറഞ്ഞത് എങ്ങനെ ഇത് മുടക്കാൻ കഴിയും? ആദ്യം നിങ്ങൾ അനുവാദം തന്നില്ല. പിന്നീട് നിങ്ങൾ പറഞ്ഞു നോൺ കോവിഡ് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ നിങ്ങൾ പറഞ്ഞു നോൺ കോവിഡ് സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടും? ഗൾഫ് നാടുകളിൽ ഏറ്റവും കുറച്ച് ആരോഗ്യ സംവിധാനങ്ങളുള്ള സ്ഥലമാണ്. ആശുപത്രികളുടെ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് സൗദി അറേബ്യ, കുവൈറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ ആശുപത്രി പ്രശ്നങ്ങളുണ്ട്. അവിടെ നിന്ന് നോൺ കോവിഡ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അത് കഴിഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു ട്രൂനെറ്റ് സർട്ടിഫിക്കറ്റ് വേണം, ട്രൂനെറ്റ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അതും കിട്ടില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു. മൂന്നാമത് നിങ്ങൾ പറഞ്ഞു കോവിഡ് രോഗികളെ എല്ലാം കൂടി ഒരു ഫ്ലൈറ്റ് കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇതുപോലൊരു വിഡിത്തം ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി പറയുമോ? ഇവിടെ കോവിഡ് ബാധിച്ചവർക്ക് വീട്ടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, എയർപോർട്ടിൽ വരാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകളെല്ലാം കൂടി ഒരു കോവിഡുകാരെ എല്ലാം കൂടെ ചേർത്തൊരു ഫ്ലൈറ്റിൽ കൊണ്ടുവരണം. പൈലറ്റിനും കോവിഡ് ഉണ്ടാകണം, ക്രൂവിനും കോവിഡ് ഉണ്ടാകണം. ആ പ്രത്യേക എയർപോർട്ടും വേണം അവർക്ക്. പ്രത്യേക കോവിഡ് എയർപോർട്ടും കോവിഡ് പൈലറ്റും കോവിഡ് ക്രൂവും വേണം, എന്നാലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. എയർപോർട്ടിന് അതുപോലും കയറ്റത്തില്ല ഒരാളിനെ അവിടെ. ഇവിടെയാണെങ്കിൽ കയറ്റുമോ? ഇത്ര വിഡിത്തമാണ് ഈ മുഖ്യമന്ത്രി പറഞ്ഞത്.
ഈ കണ്ടീഷൻ എല്ലാം വെക്കുന്നത് എന്തിനാണ്? നമ്മുടെ ആളുകൾ ഇങ്ങോട്ട് തന്നെയല്ല, അവരെ കളിയാക്കുകയാണ്. നിങ്ങൾ രോഗവാഹകരാണ്, നിങ്ങളാണ് ഈ രോഗം പരത്തുന്നത്. രോഗം വരുന്ന ഒരു കുറ്റമാണോ മിസ്റ്റർ മുഖ്യമന്ത്രി? അങ്ങ് പറയണ രോഗം വരുന്ന കുറ്റമാണോ? ആർക്കാ വരാൻ കഴിയാത്തത്? എല്ലാവർക്കും വേണമെങ്കിൽ വരാം. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അവരെ കൊണ്ടുവരിക, എയർപോർട്ടിൽ വെച്ച് പരിശോധിക്കുക, അവരെ ക്വാറന്റൈനിലാക്കുക, ഐസൊലേഷനിലാക്കുക, ചികിത്സിച്ച് ഭേദമാക്കുക. അതാണ് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം. ദൗർഭാഗ്യവശാൽ നിങ്ങളത് ചെയ്തില്ല. നിങ്ങൾ ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു നോൺ കോവിഡ് സർട്ടിഫിക്കറ്റ് അപ്രായോഗികം, ട്രൂനെറ്റ് സംവിധാനം അപ്രായോഗികം, പ്രത്യേക ഫ്ലൈറ്റ് അപ്രായോഗികം. അപ്പോഴാണ് ഇന്നലെ നിങ്ങൾ, ഞാൻ അവസാനിപ്പിക്കുക, ഇന്നലെ നിങ്ങൾ പറഞ്ഞു PP kit. PP kit ഞാൻ ഇന്നലെ ഗൾഫിലൊക്കെ അന്വേഷിച്ചപ്പോൾ നമ്മുടെ സഹോദരന്മാർ തന്നെ, നമ്മുടെ സംഘടനകൾ തന്നെ PP kit maximum 1000 രൂപ അവർ തന്നെ അത് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവരുടെങ്കിലും. ഒരു ശരീരം കവർ ചെയ്യുന്ന ഒരു ഈ മഴക്കോട്ട് പോലുള്ള, അതോടൊപ്പം തന്നെ ഒരു മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മാസ്ക്, കയ്യുറ, ഇതാണ് PP kit എന്ന് പറയുന്നത്. അത് സൗകര്യപൂർവ്വം അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കേരള ഗവൺമെന്റിനെ പോലെ ഇതുപോലെ വ്യത്യസ്തമായി ഒരു ഗവൺമെന്റും ഇതുപോലെയുള്ള നടപടികളോ നിബന്ധനകളോ വെച്ചില്ല. ഈ ഗവൺമെന്റ് ഒരാലോചനയുമില്ലാതെ പ്രവാസികളെ കൊണ്ടുവരരുതെന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രവാസി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷം. അത് കുത്തിത്തിരിപ്പാണോ മുഖ്യമന്ത്രി? ഇത് കുത്തിത്തിരിപ്പാണോ? ഇത് കുത്തിത്തിരിപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും കുത്തിത്തിരിപ്പുകളെ നേരിടേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പ്രവാസികളെ വഞ്ചിച്ച ഈ സർക്കാരിനെതിരെ പ്രതിപക്ഷവും പ്രതിപക്ഷ സംഘടനകൾ മാത്രമല്ല, പ്രവാസി ലോകം ഒറ്റക്കെട്ടായി അണിനിരക്കുന്നു. അതിനെ കുത്തിത്തിരിപ്പാണെന്ന് പറഞ്ഞ നിങ്ങൾ മാധ്യമങ്ങളെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. ഇതെഴുതുന്ന മാധ്യമങ്ങളെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നു. പ്രതിപക്ഷത്തെ നിങ്ങൾ അടച്ചാക്ഷേപിക്കുന്നു. ഞങ്ങൾക്കതുകൊണ്ട് പരാതിയൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം നിറവേറ്റുകയാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ്. ഞങ്ങൾ 3 ഡിമാൻഡുകളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, മരിച്ചവർക്ക് സാമ്പത്തിക സഹായം നൽകണം. അതാണ് CP John നടത്തിയ സമരം.
അന്തർദേശീയ തലത്തിൽ തന്നെ മരിച്ച ആളുകളെ സഹായിക്കുക എന്നുള്ളത് ഒരു കൺവെൻഷനാണ്. ഈ ലോകത്തിൽ യുദ്ധത്തിൽ മരിക്കുന്നവരെ സഹായിക്കുക എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു ഓബ്ലിഗേഷനാണ്. ഈ 300 പേര് മരിച്ചു, നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ വെച്ച് ഈ പാവങ്ങൾക്ക് കൊടുക്കരുതോ? നിങ്ങൾ ചെയ്തില്ല. ഒരു അനുശോചനം പോലും നിങ്ങൾ രേഖപ്പെടുത്തുന്നില്ലല്ലോ. ഇന്നലെ ഒരു ദിനപത്ര മാധ്യമം അത് പ്രസിദ്ധീകരിച്ചപ്പോൾ നിങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് വല്ലാത്ത രോഷമായിരുന്നു. സാമൂഹ്യ വിരുദ്ധരെന്നാ പറയുന്നത്. ഇത് പ്രസിദ്ധീകരിച്ച മാധ്യമ ദിനപത്രത്തെ പറ്റി പറയുന്നത് അവർ സാമൂഹ്യ വിരുദ്ധന്മാരാണെന്നാണ്. ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുന്ന വാക്കാണോ ഒരു മാധ്യമത്തെ? അങ്ങനെയാണെങ്കിൽ ദേശാഭിമാനിക്കകത്തൊക്കെ നമ്മളെ പറ്റിയൊക്കെ എന്തെല്ലാം എഴുതുന്ന എല്ലാ ദിവസവും. പണ്ട് ലീഡർ കെ കരുണാകരൻ പറഞ്ഞിട്ടുണ്ട്, ലീഡർ പറഞ്ഞിട്ടുണ്ട്, ദേശാഭിമാനി നിങ്ങളെ പുകഴ്ത്തിയാൽ നിങ്ങൾ വിചാരിച്ചോണം എന്തെങ്കിലും ഒരു കുഴപ്പം നിങ്ങൾക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദേശാഭിമാനി വരുന്ന വാർത്ത നമുക്കൊരു പ്രശ്നമല്ല. ലീഡർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ഒരു മാധ്യമത്തെ പറ്റി പറയുന്നു, സാമൂഹ്യ വിരുദ്ധ നടപടിയാണെന്ന് പറയുന്നു. ശരിയാണോ ഇത്? ഇഷ്ടമില്ലാത്ത വാർത്ത പ്രസിദ്ധീകരിക്കുന്ന മാധ്യമങ്ങൾ സാമൂഹ്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറയുന്നത് എത്ര തെറ്റായ നടപടിയാണ്. ഞങ്ങൾ ഈ സമരവുമായി തന്നെ മുന്നോട്ട് പോകും. പ്രവാസി സമൂഹത്തിന് ആശ്വാസം ലഭിക്കുന്നത് വരെ നിങ്ങൾ പറഞ്ഞല്ലോ 5000 രൂപ കൊടുക്കുമെന്ന്. എത്ര പേർക്ക് കൊടുത്തു? മടങ്ങി വരുന്നവർക്കെല്ലാം 5000 രൂപ. ഇപ്പൊ പറയുന്ന സർട്ടിഫിക്കറ്റ് വേണം, തഹസിൽദാറുടെ, വില്ലേജ് ഓഫീസറുടെ, നോർക്ക രജിസ്റ്റർ ചെയ്താൽ പോരെ. ഇവിടെ യു ടേൺ അടിക്കുന്ന ഒരു ഗവൺമെന്റാണ്. എല്ലാ കാര്യത്തിലും യു ടേൺ അടിക്കുന്ന ഒരു ഗവൺമെന്റിനെയാണ് കാണാൻ കഴിയുന്നത്. യു ടേൺ ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. ഈ സർക്കാർ പ്രവാസി വിരുദ്ധ നിലപാടുമായി മുന്നോട്ട് പോകുന്നു. അതിനെതിരെയുള്ള പോരാട്ടങ്ങളുമായി UDFും കോൺഗ്രസും മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്.